എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ഒരു മത്സര ഇനമായിരുന്നു നാടകം. നാടകത്തിലെ ഹയർ സെക്കൻഡറി തലത്തില് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് എങ്ങനെയാണ് ഈ ഒരു നാടകത്തിന്റെ ഒരു അനുഭവ സമ്പത്ത് നമുക്ക് ചോദിച്ചറിയാം. പേരെന്താണ്?
നന്ദകുമാർ.
എങ്ങനെയാണ് ഈ ഒരു നാടകത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്?
തിരഞ്ഞെടുക്കപ്പെട്ടെന്ന് പറയുമ്പോൾ എല്ലാവരും പോലെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ ആദ്യം ഞങ്ങൾ നാടകത്തിന് കഴിഞ്ഞ വർഷം തൊട്ട് ഞങ്ങൾ പറയാൻ തുടങ്ങിയ. അപ്പോൾ അന്നേരം ഒരു സാഹചര്യം ആയില്ലായിരുന്നു. അപ്പോൾ നാടകം ഈ വർഷം ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ പ്രിൻസിപ്പൽ ബിനുപോൾ സാർ അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഒരു ആശാനെ കണ്ടെത്തി അദ്ദേഹത്തിന് വഴി ഞങ്ങൾ ഒരു ഓഡിഷൻ നടത്തി. സ്കൂളിൽ ഓഡിഷൻ ഒരു 10-100 പേരിൽ ഓഡിഷൻ നടത്തിയിട്ട് അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് 20 പേരിലേക്ക് ചുരുക്കി, ആ 20 പേരിൽ നിന്ന് ഒരു 10 പേരായിട്ട് ചുരുക്കിയിട്ടാണ് ഞങ്ങൾ ഓഡിഷനിൽ പങ്കെടുത്ത് ജയിച്ചത്.
ഇതിനു മുമ്പ് അഭിനയിച്ച അങ്ങനെ എന്തെങ്കിലും പരിചയം, അങ്ങനെ എന്തെങ്കിലും ഷോർട്ട് ഫിലിമോ അങ്ങനെ എന്തെങ്കിലും
ഇതിന് മുമ്പ് ഇല്ല, ഷോർട്ട് ഫിലിം അങ്ങനെയൊന്നുമില്ല. നാടകത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
ഇതിനു മുമ്പ്?
ഇതിൽ ഞാൻ നേരത്തെ 10ൽ പഠിക്കുമ്പോൾ നാടകത്തിലുണ്ട്. പിന്നെ NSSൽ ഞാൻ തെരുവ് നാടകം ചെയ്തിട്ടുണ്ട്. തെരുവ് നാടകം Adimaly SMC വെച്ച് തെരുവ് നാടകം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ക്യാമ്പിൽ NSS ക്യാമ്പിലും തെരുവ് നാടകം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് എനിക്ക് ഇൻട്രസ്റ്റ്.
ഇത് ആദ്യമായിട്ടാണ് ഒരു ജില്ലാ തലത്തിലേക്ക് ഇത് മത്സരത്തിന് നാടകത്തിന് എത്തുന്നത്, അതോ ഇതിനു മുമ്പ്?
ഇല്ല, ആദ്യമായിട്ടാണ് ജില്ലാ മത്സരം എത്തുന്നത്. ഇതാണ്
ഈ ഉള്ളിലൊരു നടൻ ഉണ്ടെന്നുള്ളത് തിരിച്ചറിഞ്ഞത് ആരാണ് ആദ്യം?
എനിക്ക് നാടകത്തിലൂടെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് ഇത് ആക്ടിംഗ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന കാര്യമാണ്. സിനിമകൾ കാണുമ്പോഴും അവരെ പോലെ നമുക്കും ആയിരുന്നെങ്കിലോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് നാടകം ചെയ്ത് ചെയ്ത് എനിക്കിപ്പോൾ അങ്ങനെ ഒരു ഇതായിപ്പോയി. പിന്നെ എൻ്റെ വീട്ടുകാർക്കെല്ലാം നല്ല സപ്പോർട്ടുണ്ട്. എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്ക് എല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ കയറി കയറി പോകുന്നു.
എന്തെങ്കിലും ഒരു അഭിനയ പാരമ്പര്യമുള്ള അല്ലെങ്കിൽ ഒരു കലാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഞാനാണ് വേദിയിൽ കയറുന്നത്. എൻ്റെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ വേദിയിൽ കയറുന്നത്. മീഡിയയുടെ ഫ്രണ്ടിലും ഇതാണ് ആദ്യമായിട്ടാണ് ഞാൻ കയറുന്നത്.
വേറെ ഫാമിലിയിലുള്ള ആരെങ്കിലും അഭിനയ രംഗത്തുള്ളവരോ അല്ലെങ്കിൽ കലാരംഗത്തുള്ളവരുണ്ടോ?
അങ്ങനെ ആരുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കുടുംബത്തിൽ നിന്ന് കയറുന്നത്, ആദ്യമായിട്ട്.
ഇനി ഒരു ആഗ്രഹം എന്താ, എല്ലാവരും പറയുമ്പോൾ ബിഗ് സ്ക്രീൻ ആണോ?
യെസ്, ബിഗ് സ്ക്രീനാണ് എൻ്റെ ആഗ്രഹം. ബിഗ് സ്ക്രീനാണ്. അതിലൂടെ ഇനി ഉള്ള കാര്യങ്ങളിൽ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം തേടിക്കൊണ്ടിരിക്കും.
ഈ ഷോർട്ട് ഫിലിം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഞങ്ങളിപ്പോൾ ഫ്രണ്ട്സായിട്ട് കൂടിയിട്ട് ഒരു ഷോർട്ട് ഫിലിമിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അത് വിജയിക്കുമെന്നറിയില്ല, എന്നാലും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിലൂടെ ഞങ്ങളുടെ ഫേസ് ലോകത്തിനെ അറിയിക്കും. അങ്ങനെ ഞങ്ങൾ പയ്യെ പയ്യെ കയറി വരും. അങ്ങനെയുള്ളൊരു ആഗ്രഹമുണ്ട്.
വേറെ നിങ്ങൾ ഈ അഭിനയമായിട്ട് ബന്ധപ്പെട്ട് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലോ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ?
സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ നടികർ മീഡിയ എന്ന് ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് തുടങ്ങിയുള്ളൂ. അതിൽ നിന്നാണ് ഞങ്ങൾ ഇനി ചെയ്യാനുള്ള ഉദ്ദേശം.
ഈ അഭിനയം അല്ലാതെ കലാരംഗത്ത് വേറെ എന്തൊക്കെയാലും അനുഭവ സമ്പത്തോ ഉണ്ടോ? വേറെ ഏതെങ്കിലും ഇനത്തിലോ വേറെ അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ പടം വരയ്ക്കുമായിരുന്നു. അല്ലാതെ നാടകം എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ പണ്ട് തൊട്ട് ചെയ്ത് ചെയ്ത് എനിക്കത് ഡാൻസ് അങ്ങനെയില്ല.
ഡാൻസ്, പാട്ട്, അങ്ങനെ
പാട്ട്, ചെറിയൊരു പാട്ട്
ചെറുതായിട്ട് പാട്ട് പാടും.
പാട്ട് പാടുമായിരുന്നു.
ഒരു രണ്ടുപേരും ഒന്ന് പാടി നമുക്ക്.
ഇല്ല,
ഇല്ല,
പാട്ട് വേണ്ട.
പാട്.
പാടി പാടി സച്ച് അല്ല പറഞ്ഞ ഡയലോഗ് പറഞ്ഞല്ലേ സൗണ്ടൊക്കെ.
ശബ്ദം പോയി. ആ, നമുക്ക് ഡയലോഗ് ഇത് കഴിഞ്ഞ് പറയാനുള്ളതാണ്.
ഏത് പാട്ട് പാടും? എൻ്റെ കൂട്ടുകാരും പാട്ട് പാടും.
അല്ല, നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ടുപേരും ഒന്ന് പാടിയാൽ മതി.
കാതലൻ കവിയെ പാടാം. ഓഹോ കാതലൻ കവിയെ, നീ എൻ അരുകിൽ വന്നാലേ ഉലകം ஏன் இருளுது, பகலிரவாய் மாறுது, வளைவினிலெல்லாம் தொலைந்து தொலைந்து போவேன் நான். நீயே வெண்பனியே தீன் சுவையும் நீயே, உனில் மெது மெதுவாக பயணங்கள் போல தொடங்கிடவா, மனம் ஒரு கணம் பொறி கலதாக, தவறுகளினி சரியென மாற, தொலைவுகளை தொலைப்போம் ஒன்றாய் വാ.
ഈ എഴുതുവോ നാടകങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രചനകൾ എന്തെങ്കിലും?
എനിക്ക് ഇപ്പൊ നാടകത്തിൽ കൂടിയിട്ട് എനിക്ക് പ്രാക്ടീസ് തന്നോർത്ത ആശാൻ എനിക്ക് ആ പുള്ളിയുടെ അടുത്ത് നിന്ന് കുറെ ഇൻസ്പയർ ആയി. അപ്പൊ എനിക്ക് സ്വന്തമായിട്ട് കുറെ കഥയൊക്കെ എഴുതണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് എഴുതി തുടങ്ങിയിട്ടുണ്ട്.
എന്നിട്ട് എന്തെങ്കിലും എഴുതി തുടങ്ങിയോ? എഴുതി തുടങ്ങിയിട്ടുണ്ട്.
അത് ഞങ്ങളിനി ഞങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അത് ഉടനെ നമുക്ക് ഓൺലൈനിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ഫിലിം പ്രതീക്ഷിക്കാം.
ഉടനെ നമുക്ക് കാണാം. കാണാം.
സംവിധാന രംഗത്ത് താല്പര്യമുള്ള ആളാണോ?
സംവിധാനം താല്പര്യമുണ്ട്, ചാൻസ് കിട്ടുമെന്ന് നോക്കാം.
ഈ ഒരു മേഖലയിലേക്ക് എത്താൻ ഇതിനോട് പ്രയോജനം കാര്യങ്ങളൊക്കെ തന്നതാരാ? പ്രചോദനം ആയത്, അല്ലെങ്കിൽ ഇതിന് വേണ്ട അറിവുകൾ കാര്യങ്ങളൊക്കെ പകർന്നു നൽകുന്ന സപ്പോർട്ട് തരികയൊക്കെ ചെയ്യുന്നത്?
പ്രചോദനം, സപ്പോർട്ട് ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്. ടീച്ചേഴ്സും ഞങ്ങളുടെ പ്രിൻസിപ്പൽ, എൻ്റെ വീട്ടിലെ കുടുംബാംഗങ്ങളും എല്ലാവരും, എന്നെ ചുറ്റിയുള്ള ഒരു സറൗണ്ടിങ്സ് ഫുള്ള് എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിലാണ് എനിക്ക് തോന്നുന്നത്, അതിലാണ് എനിക്ക് ആ ഒരു എനർജി കിട്ടി ആ ജയിക്കാൻ പറ്റിയ ഒരു ഇതൊന്നും ആ ഒരു അവരുടെ ഒരു മനസ്സിലുള്ള ഒരു നമ്മൾ എന്നോടൊരു വിശ്വാസം ഉണ്ടായിരുന്നു അവർക്ക് ജയിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ആ എന്നെ എന്നെ എൻ്റെ സറൗണ്ടിങ്സ് ഫുള്ള് അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്നു. അതിൻ്റെ ആയിരിക്കും.
ഈ നമ്മുടെ പ്രഷർക്ക് വേണ്ടിയിട്ട് പേരെന്താണെന്നും ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്നും എത്ര നാളായിട്ടാണ് ഈ ഒരു രംഗത്ത് ഉള്ളതെന്നൊന്ന് പറയും.
എൻ്റെ പേര് നന്ദകുമാർ. ഞാൻ സേനാപതി സ്കൂളിലാണ് പഠിക്കണത്. +2 ORG student ആണ്.
ഞങ്ങൾ നാടകം പ്രാക്ടീസ് തുടങ്ങിയ 3 മാസം കാലം പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇത് ഇവിടെ ജില്ലയ്ക്ക് എത്തിയിരിക്കുന്നത്. സബ് ജില്ലയിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നന്ദകുമാർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നന്ദകുമാറിനെ ഭാവിയിൽ ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് വേണ്ടി നാടകത്തിലെ നല്ലൊരു പഞ്ച് ഡയലോഗ് കൂടി നമുക്ക് നന്ദകുമാറിനെ ബിഗ് സ്ക്രീനിലേക്ക് യാത്രയാക്കാം.
അങ്ങ് പറഞ്ഞതുപോലെ എന്റെ നിയോഗത്തെ പഴിച്ച് നിഷ്ക്രിയനാവാൻ ഞാൻ ഒരുക്കമല്ല. ഒരു ദിവസം ഈ ലോകം ഈ കാട്ടാളന്റെ കഴിവിനെ അംഗീകരിക്കും, പ്രശംസിക്കും.
അപ്പൊ നന്ദകുമാറിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ബിഗ് സ്ക്രീനിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.